ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനവും കുരിശുമല കയറ്റവും ആരംഭിച്ചു. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ കുരിശുമല കയറുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
നോമ്പുകാലത്തെ ക്രൂശിതന്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് പാപപരിഹാരം അനുഷ്ഠിക്കുന്നതിനും ഉത്ഥിതനിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കമായി. ഫെബ്രുവരി പതിനാറ് തിങ്കൾ മുതൽ ഏപ്രിൽ പന്ത്രണ്ട് പുതുഞായർ വരെ നാൽപ്പതാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടക്കും. നോമ്പുകാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും മലയടിവാരത്തുള്ള കപ്പേളയിൽ നിന്നും രാവിലെ ഒൻപത് മുപ്പതിന് മലമുകളിലെ പരിഹാര പ്രദക്ഷിണവും തുടർന്ന് പതിനൊന്ന് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും സന്ദേശവും നേർച്ചക്കഞ്ഞിയും ഉണ്ടായിരിക്കും. നാൽപ്പതാം വെള്ളിയാഴ്ച ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, തക്കല രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തിരുക്കർമ്മങ്ങൾ നടക്കും. ഫെബ്രുവരി പതിനേഴാം തീയതി ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ കുരിശുമല കയറുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനവും കുരിശുമല കയറ്റവും രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ ഏറ്റവും ഭക്തി നിർഭരമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. എഴുകുംവയൽ ഇടവകയുടെ ചരിത്രത്തിൽ ഈ കുരിശുമല വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കുരിശുമലയുടെ ചരിത്രത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ പറയുമ്പോഴാണ് ഈ മലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് എഴുകുംവയൽ ഇടവക സ്ഥാപിതമായത്. എഴുകുംവയൽ ഇടവകയിൽ കൂമ്പൻമല ഭാഗത്ത് തക്കാളിമല എന്ന പേരിൽ വളരെ ദൃശ്യഭംഗിയുള്ള ഒരു മലയുണ്ടായിരുന്നു. ആ മലയാണ് എഴുകുംവയൽ ഇടവകയുടെ കുരിശുമലയായിട്ട് സ്ഥാപിതമായത്. കുടിയേറ്റ കർഷക ജനതയ്ക്ക് നേതൃത്വം, ആത്മീയവും ഭൗതികമായ നേതൃത്വം നൽകിയ കക്കുഴിയിൽ ജോസഫ് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ കുരിശുമല സ്ഥാപിച്ചത്. പകർച്ചവ്യാധികൾ കൊണ്ടും പലതരത്തിലുള്ള വന്യമൃഗശല്യങ്ങൾ കൊണ്ടുമൊക്കെ കഷ്ടപ്പെട്ടിരുന്ന ഒരു ജനതയ്ക്ക് ഈ കുരിശുമല കയറ്റവും അവിടെ നടത്തി വന്നിരുന്ന പ്രാർത്ഥനകളും വളരെയേറെ അനുഗ്രഹമായിരുന്നു. രണ്ടായിരത്തി ആറിൽ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിലാണ് കുരിശുമലയിൽ ഒരു ദേവാലയം സ്ഥാപിക്കുന്നതും കുറച്ചുകൂടി തീക്ഷ്ണതയോടുകൂടി ആ മലയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരാൻ തുടങ്ങിയതും. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് വലിയൊരു ക്രൂശിത രൂപം അവിടെ സ്ഥാപിക്കുകയും കുരിശുമലയിലേക്ക് ധാരാളം ആളുകൾ ആകർഷിക്കപ്പെടുകയുമുണ്ടായി. അതേ തുടർന്ന് നോമ്പുകാല തീർത്ഥാടനം വളരെ തീക്ഷ്ണതയോടുകൂടി നടത്തപ്പെട്ടിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇടുക്കി രൂപത മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായിട്ട് ഈ കുരിശുമലയെ ഏറ്റെടുക്കുകയും ധാരാളം ആളുകൾ ഇടുക്കി രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനട തീർത്ഥാടനം നടത്തുകയും എഴുകുംവയലിലേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇത് ഇടുക്കി രൂപതയെ സംബന്ധിച്ചും ഇടവകയെ സംബന്ധിച്ചും ഈ മലയിലേക്ക് കടന്നു വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചും വളരെയേറെ ആത്മീയമായ അനുഭവത്തിനും ദൈവാനുഗ്രഹത്തിനും കാരണമായി തീരുന്നുണ്ട്.
നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കുരിശുമല ദേവാലയത്തിൽ കുമ്പസാരിക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ദുഃഖ ശനിയാഴ്ച തിരുക്കല്ലറ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതിനും സൗകര്യമുണ്ട്. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചകളിലും കുരിശുമല ദേവാലയത്തിൽ ജപമാലയും ദിവ്യബലിയും ദിവ്യകാരുണ്യ ആരാധനയും നേർച്ചക്കഞ്ഞിയും ഉണ്ടായിരിക്കുമെന്ന് എഴുകുംവയൽ കുരിശുമല റെക്ടർ ഫാദർ ജോസഫ് ചുനയന്മാക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജേക്കബ് കളത്തിക്കാട്ടിൽ, ഷാജി ഓവേലിൽ, സുനിൽ ഈഴക്കുന്നേൽ തുടങ്ങിയവർ അറിയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.